എന്താ ആശാനെ ചെയ്യണേ?
നമ്മൾ പുറത്ത് ഇവിടെ ഒരു ബാത്റൂം ഉണ്ടാക്കുകയാണ്. അപ്പം ബാത്റൂം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ സ്ഥാനം നോക്കൽ മസ്റ്റാട്ടോ. കാരണം എന്താ പറയുക, ക്ലൈൻറ്റിന് സ്ഥാനം നോക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്ഥാനം നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ കയ്യിലൊരു തേങ്ങ എടുത്തേക്കണ്. അപ്പം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണം. ഈ ഭാഗമൊന്നും സംഭവം ഇല്ല കേട്ടോ. ഇത് വടക്ക് കേക്കാം, ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഓയ് താത്തേ, ഇവിടെയാണ് ഇപ്പൊ കറക്റ്റ് സ്ഥാനമുള്ളത്. എന്താ ചെയ്യല്ലേ, നിങ്ങളെ തിരുമണ അല്ലില്ലേ, ഇത് പൊളിക്കേണ്ടി വരും. വേറെ എവിടെ സ്ഥാനം കാണില്ല, ഇവിടെ തന്നെ ഉള്ളൂ. ഇതാ അടയ്ക്ക വേണം ഇവിടെ പൊളിച്ച് കേട്ടോ. എന്നാ ഓക്കെ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, നല്ലൊരു തിരുമണ കല്ലാണ് ഈ കാണുന്നത്. അത് പൊളിച്ചിട്ടാണ് ഇനി നമ്മൾ ഒരു ഒരു ബാത്റൂം ഉണ്ടാക്കാൻ പോണത്. എന്താ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചങ്ങായിമാരെ, നമ്മളെ നാട്ടിലത്തെ ഒരുപാട് ആൾക്കാർക്കുള്ള സംശയമാണ് വീടിൻ്റെ പുറത്ത് ഒരു ചെറിയ ബാത്റൂം ഉണ്ടാക്കാൻ എത്ര റുപ്യ ചിലവാകും എന്നുള്ളത് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ കാണുന്ന സൈറ്റിൽ ഒരു ബാത്റൂം ഉണ്ടാക്കി പടവ് ചെയ്ത് സെറ്റാക്കി സ്ട്രക്ചറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന ചിലവ്, അതേപോലെ ബാത്റൂം ശരിക്കും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ച് കാര്യം പറഞ്ഞുതരാം. എന്തായാലും പല ആൾക്കാർക്കും ഉപകാരപ്പെടും. അപ്പം നമ്മളിവിടെ ഉണ്ടാക്കുന്നത് വർക്ക് ഏരിയ അല്ല, ബാത്റൂമാണ്. ബാത്റൂം എന്ന് പറഞ്ഞാൽ ചില പെരക്കാർക്ക് ഡേഞ്ചർ കേട്ടോ, കൈവിട്ട കളിയാണ്. അപ്പം ഒന്നാമത്തെ ചോദ്യം എന്താണെന്നറിയോ, ബാത്റൂം ഉണ്ടാക്കുമ്പോൾ സ്ഥാനം നോക്കണമെന്നുള്ളത്. അപ്പം വീഡിയോൻ്റെ ഫസ്റ്റ് ഒരു തേങ്ങറ്റ് പോണേ നോക്കണ്ട, അത് നമ്പർ മാത്രമാണ്. പക്ഷേ അതിന് കുറച്ച് പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാനുണ്ട്. എന്താണെന്നറിയോ, നമ്മളൊരു വീടിൻ്റെ ഉള്ളിൽ ഒരു ഹോം റിനോവേഷൻ്റെ ഒക്കെ ആയിട്ട് പുതിയ ബാത്റൂം ഉണ്ടാക്കുക. നമ്മൾ ചിലപ്പം സ്റ്റോർ റൂം ബാത്റൂം അറ്റാച്ചഡാക്കി മാറ്റാറുണ്ട്. അതേപോലെ സ്ഥലമില്ലാത്ത ആൾക്കാർ വീടിൻ്റെ പുറത്തേക്ക് കൂട്ടിച്ചേർത്ത് കണ്ടൊരു പുതിയ ബാത്റൂം തറ കെട്ടി ഉണ്ടാക്കുക. അങ്ങനത്തെ ആൾക്കാർ എന്തായാലും സ്ഥാനം നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് പറയാനുള്ള കാര്യം എന്താണെന്നറിയോ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഞങ്ങൾ ഒരുപാട് വീടുകളിൽ പുതിയ ടൈൽസൊക്കെ ഒട്ടിച്ച ബാത്റൂമുകൾ ഈ സ്ഥാനപ്രശ്നം കാരണം പൊളിച്ചു മാറ്റിയിട്ട് പിന്നെ അത് പുറത്തേക്ക് വാതിൽ വെച്ച് വിറക് പേരാക്കി കൊടുത്തിട്ടുണ്ട്. ചില വീടുകളിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വീണ്ടും സ്റ്റോർ റൂമാക്കി മാറ്റിയിരിക്കണ്. അപ്പം അങ്ങനത്തെ അനുഭവം വെച്ച് നോക്കുമ്പം നിങ്ങൾക്ക് സംശയം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ഥാനം നോക്കിപ്പിക്കുക. ചെറിയൊരു കൂലിയല്ല, കല്ലി വല്ലി. പിന്നെ നെക്സ്റ്റ്, നമ്മളൊരു ബാത്റൂം ഉണ്ടാക്കുമ്പം ഒരു പ്ലാന് വേണം. എന്താണെന്നറിയോ, ഏത് പ്ലാനാ അറിയോ? ആ ബാത്റൂമും കുളിമുറിയും അറ്റാച്ച്ഡ് ആക്കി ഉണ്ടാക്കുകയാണോ അല്ലെങ്കിൽ സെപ്പറേറ്റ് ഓരോന്നോരോന്ന് ഉണ്ടാക്കുകയാണോ? അപ്പം നമുക്കറിയാം വീതി വലിപ്പം കൂടുന്നതനുസരിച്ച് പൈസയും കൂടും, മെറ്റീരിയൽസും കൂടും. അപ്പം ഞങ്ങൾ ഈ കാണുന്ന സൈറ്റിൽ ക്ലൈൻറ്റിന് എന്താ വേണ്ടിയെന്ന് അറിയോ, ഒരു കുളിമുറിയും കക്കൂസും ഒപ്പരാക്കി ഉണ്ടാക്കണം. അതും എങ്ങനെ വേണമെന്നറിയാം, മുറ്റത്ത് ഇവിടെ സ്ഥലമുണ്ട്, പക്ഷെ ഓൽക്ക് വേണ്ട, ഓൽക്ക് പറമ്പക്ക് കയറി നിൽക്കുന്ന ഒരു കോലത്തിൽ വേണം സെറ്റപ്പ് ഇട്ട്. അപ്പം ഞങ്ങൾ ആ തിരുമ്പണ കല്ലിൻ്റെ ഏരിയ ഉണ്ടല്ലോ, തിരുമ്പണ കല്ല് ഇവിടെ വല്ലാ തിരുമ്പലില്ല, അത് ഇതിൻ്റെ പുറത്തൊരു സ്റ്റേജ് കെട്ടി സെപ്പറേറ്റ് ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ആ കാണുന്ന ഏരിയ ഉണ്ട് പൊളിച്ചിട്ട് എന്ത് ചെയ്തു, ഇവിടുത്തെ ഒരളവ് തറക്ക് ഞങ്ങളെങ്ങനെ അറിയോ, അഞ്ചടി വീതി ഏഴടി നീളത്തിലാണ് ഇവിടുത്തെ തറ കെട്ടണത്. ഇപ്പം നമുക്ക് തറ കെട്ടിക്കഴിഞ്ഞാൽ പടവ് ചെയ്യണ സമയത്ത് നാലിഞ്ചിൻ്റെ ബ്ലോക്കാണ് ഉപയോഗിക്കുന്നത്. ഒരു അഞ്ചിഞ്ചിൻ്റെ ഓഫ്സെറ്റ് പോകും, കല്ലി വല്ലി, എന്നാലും ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പം ശരിക്കിൽ ആരെങ്കിലും ഒരു വീടിൻ്റെ പുറത്ത് കുൾമുറിയും കക്കൂസും ഒരു സെപ്പറേറ്റ് അല്ലാതെ ഒരുമിച്ച് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട അളവ് എത്രയാണെന്നറിയോ? നാലടി വീതി ആറടി നീളത്തിൽ നിങ്ങൾ തറ കെട്ടുക. തറക്ക് ആ അളവ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നാലിഞ്ചിൻ്റെ ബ്ലോക്ക് കൊണ്ട് കെട്ടിയിട്ട് ക്ലോസറ്റ് ഒരു മൂലയിൽ വെക്കുകയാണെങ്കിൽ ചിരിച്ച് കളിക്കുക, കുളിച്ച. ഓക്കെ, അത് മതിട്ടോ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും വേണ്ട. പിന്നെ സ്ഥലമുള്ള ആൾക്കാർക്ക് എത്രയും സൗകര്യത്തിൽ പല കോലത്തിലൊക്കെ ഉണ്ടാക്കാം. പിന്നെ നമ്മൾ ഇതിനു വേണ്ടി ഏത് കല്ല് ഉപയോഗിക്കണം എന്ന് വെച്ചാൽ ചെങ്കല്ല് ഉപയോഗിച്ചാൽ എട്ട് ഇഞ്ചോളം പോവും. അപ്പം പൈസ കുറയ്ക്കണതിൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ബ്ലോക്ക് തന്നെ എത്രയോ നല്ല കേട്ടോ. പിന്നെ നെക്സ്റ്റ് ചോദ്യം എന്താ വെച്ചാൽ ഇതിൻ്റെ തറകെട്ടൽ നമുക്ക് പഠിക്കാൻ പറ്റുമോ, പടവ് നമുക്ക് പഠിക്കാൻ പറ്റുമോ എന്നുള്ളത് കേട്ടോ. അത് നമ്മളെ മനസ്സിനനുസരിച്ച്, നമ്മളെ ധൈര്യത്തിനനുസരിച്ചാണ്. അപ്പം ഞങ്ങൾ പഠിപ്പിച്ചുതരാം. അപ്പോൾ തറ കെട്ടുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഏങ്കോൽച്ച നയൻറ്റി ഡിഗ്രി കറക്റ്റ് ആയിക്കാണെങ്കിൽ സ്ക്വയറായി വരുള്ളൂ. അതിനാണ് നമ്മൾ കർണം തിരിക്കുക എന്ന് പറയുക. അതിന് ഉപയോഗിക്കുന്ന റേഷ്യോ ഉണ്ട് മൂന്ന് നാല് അഞ്ച്. മൂന്ന് ചില നേരങ്ങളിൽ മൂന്ന് മീറ്ററൊക്കെ, നാല് നാല് മീറ്ററൊക്കെ, ക്രോസ് അഞ്ചാണോ, അപ്പോഴേ തൊണ്ണൂറ് കറക്റ്റ് മട്ടനായി വരുള്ളൂ. അപ്പം ഞങ്ങൾ ഈ സൈറ്റിൽ എങ്ങനെ ചെയ്തറിയോ, തിരുമ്പണ കല്ല് പൊളിച്ച സമയത്ത് അവിടെ നല്ലൊരു ഫ്ലാറ്റ് ഉണ്ടേനു. അപ്പോൾ അതൊക്കെ കോൺക്രീറ്റ് ആണ്. അപ്പോൾ ഞങ്ങൾ എന്താട്ടി ഇവിടെ പെര പൊളിച്ച പഴയ ഒരു കല്ല് കെടുത്തി വെച്ച് കണ്ട് ഒരു വരി മുന്നിലിട്ടേ കണ്ടില്ലേ, അത് വീടിൻ്റെ തറമെന്ന് നോക്കിക്കുകയാണെങ്കിൽ വീടിൻ്റെ മുറ്റത്തിന് ഒരു ഏങ്കോൾച്ചില്ലാത്ത കോലത്തിൽ ഒറ്റ വരി നീളത്തിലാണ്ട് വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യണം, ഒരു എൽ ഷേപ്പ് ആക്കണം. അപ്പോൾ എൽ ഷേപ്പ് ആക്കാൻ ഈ ഒറ്റ വരിമെന്ന് നൂല് എൽ ഷേപ്പിൻ്റെ കോലത്തിൽ നീളത്തിൽ കെട്ടിയിട്ട് ആ ഒരു ഏരിയ ആദ്യം കർണിക്കുക. അത് കർണ റെഡിയാക്കിയിട്ട് ആ എൽ ഷേപ്പ് ഫുള്ള് പടുത്ത് കഴിഞ്ഞാൽ മറ്റേ എൽ ഷേപ്പ് നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ വീതി എത്രയാണോ കൊടുത്തത് അതേ വീതി ഇവിടെയും കൊടുക്കുക, നീളം കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്ക്വയറായി മാറി. അതന്നെയാണ് കർണം. പക്ഷെ മച്ചാന്മാരെ, നമ്മൾ കർണിക്കണതിൻ്റെ രംഗങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടേനു, അത് നമ്മളെ മിസ്സായി പോയതാട്ടോ. അപ്പോൾ തൽക്കാലം കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങൾ വെച്ചോളി, പേടിക്കണ്ട. ഇതിൻ്റെയൊക്കെ വീഡിയോ വരാണ്ട് നിങ്ങളോട് ആരാ പറഞ്ഞതൊക്കെ നിർത്തിക്കണമെന്നുള്ളത്. പിന്നെ പാറകളുണ്ടാവും, കല്ലി വല്ലി പാറകൾ നിങ്ങൾ നോക്കേ വേണ്ട. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ വെച്ചാൽ തറ കെട്ടാൻ നമുക്ക് നിങ്ങൾക്കിപ്പോൾ എന്താ അറിയോ, നിങ്ങളെ വീട്ടിൽ ഉരുണ്ട കല്ല് മന്ദപ്പ് കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എന്തിന് പറ്റുമെന്നറിയോ? ഒരു ബാത്റൂമിൻ്റെ തറ എന്ന് പറഞ്ഞാൽ വല്ലാതെ വെയിറ്റ് വരുന്ന സാധനമല്ല. അതുകൊണ്ട് നമ്മൾ ഭൂമി ലെവലിന് പല വീടുകളിലും പല കോലത്തിലും സ്ഥലം ഉണ്ടാവുക. ഭൂമി ലെവലിന് എന്ത് ചെയ്യുക, ചാല് കീറുക, അളവെടുത്തിട്ട് ചാല് കീറിയിട്ട് അതിലിട്ട് നിറയ്ക്കുക. ഭൂമിൻ്റെ ടോപ്പ് കാക്കരുത്. ഒരു നാലിഞ്ച് കുറച്ചിട്ട് ഭൂമി ലെവലിനെക്കാട്ടിയും ഒരു കുറച്ചിട്ടുള്ള കല്ല് മുട്ടൊക്കെ ഇട്ട് നിറച്ച് കരിങ്കല്ലൊക്കെ ഇട്ട് നിറച്ചിട്ട് പിന്നെ നമ്മൾ രണ്ട് വരി അയിമേൽ കർണിച്ച് കണ്ട് തറട്ടി കൊടുത്താൽ മതി. കാരണം ബാത്റൂം എന്ന് പറഞ്ഞാൽ ഓവർ ലോഡൊന്നും വരുന്ന സാധനമല്ല. ഓക്കെ, പിന്നെ നമ്മൾ ക്ലോസറ്റിൻ്റെ പൈപ്പൊക്കെ ആ ഏരിയ മാത്രം അത് ആദ്യമേ കണ്ടറിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു ഇളങ്കല്ല് വെച്ച് കൊടുത്താൽ അത് മുറിക്കുക, അല്ലെങ്കിൽ ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ കേട്ടോ. അതൊക്കെ നമ്മളെ ഐഡിയക്ക് അനുസരിച്ചാണ്. അപ്പം ഞങ്ങൾ ഈ കാണുന്ന സൈറ്റിൽ ഇവിടെ തറ കെട്ടാൻ കല്ലൊന്നുമില്ല. ഇവിടെ ഒരു അപ്പുറത്തൊരു പഴയ വീടിൻ്റെ കുറച്ച് പൊളിച്ച കല്ലുണ്ട്. അതൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഐഡിയക്കാണ് കിട്ടണത്. പിന്നെ ക്ലൈൻറ്റിന് കുറച്ച് വീതി വലിപ്പം കിട്ടിക്കോട്ടെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ലെവലിലാക്കി കൊടുത്തിട്ട് കേട്ടോ. അപ്പം നമ്മൾ തറ കറക്റ്റ് കർണിച്ചാൽ മതി. ഫൗണ്ടേഷൻ ഒരു ചെറിയ നൂൽക്ക് പോയിച്ചിട്ടൊന്നും അറിയില്ല, കാരണം ഭൂമിൻ്റെ അടി പോണല്ലേ.
അപ്പോൾ ഞങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയതാ. ഏകദേശം ഉച്ചയായപ്പോത്തിന് നമ്മൾ തറയിൽ മണ്ണിട്ട് നിറച്ച് കഴിഞ്ഞ്. തറയിൽ മണ്ണിട്ട് നിറച്ച് വെള്ളമൊന്നും പാർന്നില്ല. കാരണം എന്താ അറിയോ, നമ്മൾ തറൻ്റെ പുറത്തൊക്കെ പോയിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിമെൻറ്റ് ഒലിച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ സമയം ഇതിൽ വെള്ളം ഒഴിക്കാത്തത്. പിന്നെ ഇത് ഫൗണ്ടേഷനും ബേസ്മെൻറ്റും പൈസ കുറവാണെങ്കിൽ നമുക്ക് മണ്ണിലും പടവ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇതിൽ ഞങ്ങൾ ഏകദേശം പകുതിയോളം മണ്ണാണ് പടവ് ചെയ്തിട്ടുള്ളത്. കാരണം മണ്ണെന്നെ നല്ല ഉറപ്പാണ്. കാരണം ഈ തറൻ്റെ ഉള്ളിൽ മണ്ണ് വന്ന് കൂട്ടി പിടിച്ച് വെള്ളം പാർന്നാൽ അതിനത്ര ഉറപ്പ് വേറെ കിട്ടൂല. അത് ശ്രദ്ധിക്കണമെങ്കിൽ നമ്മൾ പഴയ കാലത്തെ മതിലുകൾ കൂട്ടിയിട്ട കല്ലൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ ഉറപ്പൊക്കെയാണ്. അത് ആ മണ്ണിങ്ങനെ വീണ് മണ്ണിങ്ങനെ അതിൻ്റെ ഗ്യാപ്പിലൊക്കെ നിറയുന്തോറും ഉറപ്പ് കൂടുക ചെയ്യുക. അപ്പം നമുക്ക് എന്താണെന്ന് അറിയോ, നമുക്ക് എന്തും നമുക്ക് ഏകദേശമൊക്കെ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അതിന് നമ്മളെ മനസ്സ് വേണം. പിന്നെ ഈ അറ്റാച്ച്ഡ് ആയ സ്ഥിതിക്ക് നമുക്കൊരു ബാത്റൂമിലേക്ക് എത്ര ഡോർ ഗ്യാപ്പ് കൊടുക്കണം. ഞങ്ങളിവിടെ കൊടുത്തിട്ടുള്ളത് എൺപത് സെൻറ്റ് വരെ കൊടുക്കുക. ഇവിടെ എഴുപത് സെൻറ്റേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ പടവ് എങ്ങനെ പഠിക്കുക എന്നുള്ള ഇതിൻ്റെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ട ആൾക്കാർ ചോദിച്ച കാര്യമാണ് എന്തുകൊണ്ട് ഇതിന് ക്ലാമ്പ് കൊടുക്കണില്ല എന്നുള്ളത്. ക്ലാമ്പ് എന്തിനാണെന്നറിയോ, വാതിൽ വെക്കാൻ. നിങ്ങൾ ഫാബ്രിക്കേഷൻ്റെ ഡോറാണ് വെക്കണമെന്നുണ്ടെങ്കിൽ അകത്തേക്ക് തുറക്കണ കോലത്തിൽ വെക്കണമെന്നുണ്ടെങ്കിൽ ക്ലാമ്പിൻ്റെ ആവശ്യമില്ല. ഇവിടെ നമ്മൾ അലുമിനിയം ഷീറ്റ് പട്ടയിൽ അടിച്ചിട്ട് തന്നെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ ക്ലാമ്പ് നമ്മൾ പടവിൻ്റെ ഇടയിൽ കൊടുക്കൂല. ഞങ്ങൾ തേക്കണ സമയത്ത് നമ്മൾ ഗ്രൈൻഡർ കൊണ്ട് കട്ട് ചെയ്ത് കറക്റ്റ് തൂക്കിക്കാണ്ടാണ് വെക്കുക. അത് ഇതിൻ്റെ അടുത്തടുത്ത വീഡിയോകളിലൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ കുറേ കാര്യം മനസ്സിലായില്ലേ. പിന്നെ ഇവിടെ ഇപ്പോൾ പഠിക്കണത് ഹോളോ ബ്രിക്സ് ആണ്. ഹോളോ ബ്രിക്സ് കൊണ്ട് ബാത്റൂം പഠിക്കണത് കുഴപ്പമുണ്ടോ എന്ന് ചില ആൾക്കാർക്ക് ചോദിക്കലുണ്ട്. അപ്പം അതൊരു കുഴപ്പമില്ല കേട്ടോ. അതന്നെയാണ് നമുക്ക് ഏറ്റവും നല്ല ചിലവ് കുറയ്ക്കാനും പറ്റും. അതുകൊണ്ട് ലീക്കോ മണ്ണാങ്കട്ടോ ഒന്നും ഉണ്ടാവില്ല. ഇത് ഹോൾസുള്ള കട്ടയാണ്. അടഞ്ഞ കട്ടാവുമ്പം ഒന്നും പാടെ പൈസ കൂടും. പിന്നെ ഇവിടെ ടൈൽസൊക്കെ വരാനുള്ളതാണ്, തേപ്പ് വരാനുണ്ട്. അപ്പം ഒരു കട്ടക്ക് ഇരുപത്തി ഏഴ് ഉറുപ്പ്യാണ് സൈറ്റിൽ ഇവിടെ ഇറക്കാൻ. ഇരുപത്തേഴ് ഉറുപ്പ്യ വെച്ചിട്ട് ഞങ്ങൾ ഫസ്റ്റ് എൺപത് കട്ട ഇറക്കിനി. എൺപത് കട്ട ഇറക്കാനുള്ള കാര്യം എന്താ പറയുക, ആപ്പയിൽ എൺപത് കട്ടേ കൊണ്ടുവരുള്ളൂ. കാരണം കയറ്റുണ്ടല്ലോ. പിന്നെ ഒരു എൺപത് കട്ടിമ്പാടെ വാങ്ങി. മൊത്തത്തിൽ ഈ അഞ്ചടി വീതി ഏഴടി നീളത്തിൽ ഒരു തറ കെട്ടിയിട്ട് പത്തടി ഹൈറ്റിൽ ഇവിടെ പടവ് ചെയ്യാൻ ഞങ്ങൾക്ക് എത്ര കട്ടായിന്ന് അറിയോ? നൂറ്റി അറുപത് കട്ട കറക്റ്റാട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഒരു ദിവസം ഞങ്ങൾ രണ്ടാൾ വന്നിട്ട് അവിടെ തിരുമ്പണ കല്ല് പൊളിച്ച് തറ കെട്ടി നമ്മൾ മണ്ണിട്ട് നിറച്ച് ആ എൺപത് കല്ല് പടുത്തിട്ടാണ് നമ്മൾ സൈറ്റിൽ നിന്ന് പോയത്. സമയം നിങ്ങൾക്ക് കൂടെ കാണാൻ പറ്റും കണ്ടോ, നാലേ മുക്കാലായിട്ടുള്ളൂ ചിരിച്ച് കളിച്ചിട്ടും. അപ്പോൾ സംഭവം എന്താ, നമ്മൾ വലിയ പണിക്കാരായിട്ടെന്നല്ല, ചില ആൾക്കാർ എന്ത് ചെയ്യുന്ന ചില സൈറ്റിൽ ഇതേപോലെ തറ കെട്ടി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പിന്നെ പടവ് ചെയ്യാൻ വരുന്ന സമയത്ത് ചില ആൾക്കാർ പറയും ആറ് വരിൻ്റെ കൂടുതൽ പടുക്കാൻ പറ്റൂല എന്ന് പറയും. കാരണം എന്താ, നമുക്ക് ചെറിയ അത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം അതിനു വേണ്ടി നിൽക്കാനും അതിന് സാമ്പത്തികം തരാനും ചില വീട്ടിൽ പൈസ ഉണ്ടാവില്ല. അങ്ങനത്തെ ആൾക്കാർക്ക് നമുക്ക് ആ പത്ത് വരി ഒപ്പരം പടവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞങ്ങളൊരു വീട്ടിലൊരു ബാത്റൂമിൻ്റെ എൽ ഷേപ്പ് മാത്രം പത്ത് വരി ഹൈറ്റിൽ പടുത്തിട്ട് അത് അപ്പം തന്നെ ഫുള്ള് തേച്ച് കൊടുത്ത ഒരു സൈറ്റൊക്കെ ഞങ്ങളെടുത്തിട്ടുണ്ട്. പക്ഷെ അന്ന് വീഡിയോ ഇല്ലേനി. പക്ഷെ ഇനി വിളിച്ച എല്ലാ തരികീടും വീഡിയോയിലുണ്ടാവും. അപ്പോൾ കണ്ടോ, അപ്പോൾ അതിൻ്റെ അവസ്ഥ അങ്ങനെയൊക്കെയാണ്. ഇതിൻ്റെ സെൻറ്ററിൽ പൈപ്പുണ്ട്. ആ പൈപ്പ് ഞങ്ങൾ ഇതിലേക്ക് ക്ലോസറ്റ് വെച്ചു, പ്ലംബിംഗ് വർക്കൊക്കെ തീർത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തേപ്പൊക്കെ നെക്സ്റ്റ് വീഡിയോകളിൽ പറഞ്ഞു തരുന്നുണ്ട്. സംഭവം സിമ്പിളാണ്. അപ്പോൾ ഇതിൽ വെന്റിലേറ്റർ ആണെങ്കിൽ വെന്റിലേറ്റർ കൊടുക്കുക. അപ്പോൾ എത്ര ആളെ പണി അറിയാം? നാലാളെ പണിക്ക് എന്ത് ചെയ്ത് പടവ് ഫുള്ള് കഴിഞ്ഞ് തിരുമണ കല്ല് മുമ്പിലുണ്ടാക്കി സ്റ്റെപ്പ് ഉണ്ടാക്കി ബാത്റൂമിന് ചെറിയ കുഴി ഉണ്ടാക്കി ഫുൾ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നൊരു എത്രത്തോളം പണിക്ക് നാലാളെ കൂലി ആയിട്ടുള്ളൂ. ആ പാടെ ഒരാൾക്ക് സിമെൻറ്റ് ഇട്ടോ. മച്ചാമാരെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ അടുത്തടുത്ത വീഡിയോ പറഞ്ഞു തരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ നിങ്ങൾ.